ഹായ് മക്കളെ, അപ്പൊ എല്ലാവർക്കും Calculus Learning പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് പത്താം ക്ലാസ്സിന്റെ ബയോളജി ടെക്സ്റ്റിന്റെ കണ്ടന്റിനെ കുറിച്ചാണ്. നിങ്ങളിപ്പം പലരും പറഞ്ഞ് കേട്ടതും നിങ്ങൾക്ക് അറിയാത്തതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവർക്കും അറിയാം, നമുക്ക് കിട്ടിയ ഫസ്റ്റ് പാർട്ടിലെ മൂന്ന് പാഠങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ ഒന്നാമത്തെ പാഠം എന്ന് പറയുന്നത് ജനറ്റിക്സ് ഓഫ് ലൈഫ്, രണ്ടാമത്തെ പാഠം എന്ന് പറയുന്നത് പാത്സ് ഓഫ് എവല്യൂഷൻ, മൂന്നാമത്തെ പാഠം എന്ന് പറയുന്നത് ബിഹൈൻഡ് സെൻസേഷൻസ് ആണ്. അപ്പം ഇതിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ജനറ്റിക്സ് ഓഫ് ലൈഫ് എന്ന് പറയുന്നത് നിങ്ങൾ ഇതുവരെ പഠിക്കാത്ത കുറച്ച് കാര്യങ്ങളെ പറ്റി പുതുതായിട്ട് പഠിക്കുന്നതാണ്. ഈ D N A, R N A ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും അതിനെക്കുറിച്ച് കുറച്ചുകൂടെ അധികമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന ചാപ്റ്ററാണ് ഒന്നാമത്തെ ചാപ്റ്റർ. രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള പാത്സ് ഓഫ് എവല്യൂഷൻ എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ ടെക്സ്റ്റിലെ ഏറ്റവും അവസാനത്തെ ചാപ്റ്ററാണ്. അത് കൂടാതെ കഴിഞ്ഞ വർഷത്തെ ടെക്സ്റ്റിലെ ഒന്നാമത്തെ ചാപ്റ്റർ കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ചാപ്റ്ററാണ് പാത്സ് ഓഫ് എവല്യൂഷൻ. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ വർഷത്തെ കുട്ടികൾ ഒന്നാമതും അവസാനവും പഠിച്ച ചാപ്റ്ററുകൾ ചേർത്ത് ഒരു വലിയ ചാപ്റ്റർ ആക്കിയാണ് നിങ്ങൾക്ക് ഇപ്പോൾ പഠിക്കാനുള്ളത്. അപ്പം കഴിഞ്ഞ വർഷത്തെക്കാൾ കണ്ടന്റ് കൂടുതലായിരിക്കും എന്നുള്ളൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, മൂന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ബിഹൈൻഡ് the sensation എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ ടെക്സ്റ്റിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ്. ഇപ്പം ഇതിലെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കണ്ടന്റ്സ് കൂടുതലാക്കിയിട്ടുണ്ട് ഈ ഒരു ചാപ്റ്ററിൽ. അപ്പം ഈ മൂന്ന് ചാപ്റ്ററുകളാണ് ബയോളജി ടെക്സ്റ്റിലെ ഫസ്റ്റ് പാർട്ടിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. കഴിഞ്ഞ വർഷത്തേക്കാൾ കണ്ടന്റ് കൂടുതലാണ് എന്നുള്ള കാര്യം നിങ്ങൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം ഈ വീഡിയോയിൽ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഡീറ്റെയിൽഡ് ക്ലാസ്സും ഓരോ പാഠത്തിന്റെയും ഡീറ്റെയിൽഡ് ക്ലാസ്സും നിങ്ങൾക്ക് വീഡിയോസ് ആയിട്ടും പാർട്സ് ആയിട്ടും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും.